Welcome back Nangeli talking. എന്താല്ലേ, രണ്ട് ദിവസമായിട്ട് എനിക്ക് മൊബൈൽ നോക്കാനേ തോന്നില്ല. കാരണം നമുക്കിപ്പോൾ ഒരു സബ്ജക്റ്റ് എടുത്ത് സംസാരിക്കണം എന്ന് വെച്ചാൽ നമ്മൾ ഈ യൂട്യൂബ് അങ്ങോട്ട് തുറന്നിട്ടുണ്ടെങ്കിൽ ഒരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ സകലമാന ആൾക്കാർ അത് റിയാക്ട് ചെയ്യുമ്പം നമുക്കിങ്ങനെ, ഞാൻ റിയാക്ട് ചെയ്യുന്നവർ കുറ്റം പറയുന്നല്ല, ഒന്നല്ല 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 ഈ നെഗറ്റീവ് ന്യൂസ് ഇങ്ങനെ കേക്ക് കേട്ട് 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 തല ഇങ്ങനെ പെരുക്കാൻ തുടങ്ങി. തല പെരുക്കാന്ന് പറഞ്ഞാൽ അത്രയും അസ്വസ്ഥതയാവാൻ തുടങ്ങി. അപ്പോൾ പിന്നെ കേട്ടിരിക്കുന്നവരെ ഇതേ അവസ്ഥ അനുഭവിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനൊരാളെങ്കിലും ഇത് ഇനി വീണ്ടും പറയാതിരിക്കാം എന്ന് കരുതി. ഇതുകൊണ്ടാണ് മിണ്ടാണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ ഈ വാർത്തകളെല്ലാം കാണുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ റിയാക്ഷൻ വീഡിയോസ് ഒരു സമയത്ത് എനിക്ക് കാണാൻ ഇഷ്ടമായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ കാണാൻ എന്നുവെച്ചാൽ കണ്ടൻറ്റുകൾ മാറുന്നില്ല. എല്ലാവരും ഒരേ കണ്ടന്റ് എടുത്ത് സംസാരിക്കുകയാണ്. ഒരുപാട് വാർത്തകൾ, ഒരുപാട് കണ്ടൻറ്റുകൾ, ഒരുപാട് സബ്ജക്റ്റുകൾ ഉണ്ടെങ്കിലും ഈ സബ്ജക്റ്റുകളെടുത്ത് സംസാരിക്കുകയെന്ന് വെച്ചാൽ എനിക്കും പറ്റിയിട്ടുണ്ട്. ഞാനും നിർബന്ധിതയാവാറുണ്ട്. കാരണം ഒരുപാട് പേര് എടുക്കുന്ന ഒരു സബ്ജക്റ്റ് ഞാനും എടുത്ത് ആ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കണമല്ലോ എന്ന് പറയും. പിന്നെ ഈ അടുത്തായിട്ട് എനിക്ക് ഒരു ഒന്ന് രണ്ട് മാ കണ്ടൻറ്റുകൾ കണ്ടപ്പോൾ, കുറേ റിയാക്ഷൻ ചാനലിൽ ഒരേ കണ്ടൻറ്റ് കണ്ടപ്പോൾ അവരെ റിയാക്ഷൻസ് കണ്ടപ്പോൾ എനിക്ക് വേണ്ട, ഞാൻ ഇനി റിയാക്ട് ചെയ്യുന്നില്ല എന്ന് തോന്നി. അങ്ങനത്തെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ചില റിയാക്ഷൻസ് ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കൂടുതൽ കമൻറ്റ് എന്താണോ വരുന്നത് ആ കമൻറ്റിനെ കമൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് സംസാരിക്കുന്നത് കേട്ടത്. ഇനി അവരുടെ ഒപ്പീനിയനും ആ കമൻറ്റും ഒന്നായതുകൊണ്ടായിരിക്കാം മേ ബി. പക്ഷെ എനിക്കെന്തോ എനിക്കത് യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സൈലൻ്റായിട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഒരേ ഓട്ടം ചാട്ടം, ന്യൂസ് കാണുന്നു, സിനിമാ സ്റ്റൈലിൽ ചില ആൾക്കാരുടെ ചില ആൾക്കാർ ഓടിപ്പോകുന്ന വീഡിയോ, പിന്നെ അതിൽ ഒരു ചാനൽ ഭയങ്കരമായിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് ചാടിയത്, അതിനുശേഷം ഇവിടെ ചാടുന്നു, അതിനുശേഷം ഇവിടെ ഇറങ്ങുന്നു, അതിനുശേഷം ഒരു ബൈക്കിൽ പോയി രക്ഷപ്പെടുന്നു, ഇങ്ങനെ ഭയങ്കര ഇതായിട്ടൊക്കെ വീഡിയോ ഇത് ന്യൂസിൽ പറയുന്നു. ഞാനതൊക്കെ ഇങ്ങനെ കേട്ടിരിക്കുകയായിരുന്നു. എന്താണെന്നറിയോ, നമ്മളോട് ഇതൊക്കെ എന്തിനാ പറയുന്നതെന്ന് ഞാൻ ചിന്തിച്ചു പോയി. എന്താ വെച്ചാൽ ജനങ്ങൾ ജനങ്ങളറിയട്ടെ, ജനങ്ങളോട് പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ? ആക്ച്വലി ഇപ്പോൾ ജനങ്ങൾ നിശബ്ദരാണ്, ജനങ്ങൾ നിശബ്ദരാണ്. പണ്ടത്തെ പോലെ ഒരു വിഷയം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വലിയ പ്രശ്നം വരുമ്പോൾ അതിനെതിരെ ജനങ്ങളെല്ലാം ഒത്തൊരുമയായിട്ട് പോയി പ്രതിഷേധിക്കുന്ന സ്ഥലങ്ങളൊന്നും എവിടെയും ഞാൻ കാണുന്നില്ല. ഇപ്പോൾ ജനങ്ങളെല്ലാം എന്താണ് സ്റ്റക്കായിരിക്കുകയാണ് എല്ലാം, ഇതെല്ലാം കണ്ടും കേട്ടും. പിന്നെ ഒന്നത്, രണ്ട്, ഇങ്ങനത്തെ വാർത്തകൾ എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാർത്തകളിങ്ങനെ വലിയ വലിയ ആൾക്കാരെക്കുറിച്ച്, മീൻസ് വലിയ, അതായത് പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാരെ കുറിച്ചിട്ടൊക്കെയാണ് നമുക്കിങ്ങനെ ന്യൂസുകൾ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ന്യൂസുകളാണ്. അപ്പോൾ ജനങ്ങളിലേക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ, അയാൾ ഇങ്ങനെ രക്ഷപ്പെട്ടു, അങ്ങനെ രക്ഷപ്പെട്ടു, പോലീസ് വന്നപ്പോൾ ഇങ്ങനെ ഓടി രക്ഷപ്പെട്ടു, അയാളെ പിന്നീട് ഒന്നും ചെയ്തില്ല, പിന്നീട് അയാളെ വീണ്ടും അയാളെ ഈ പബ്ലിക്കിലൊക്കെ കാഷ്വലായിട്ട് നടക്കുന്നു പോകുന്നു വരുന്നത്, അതൊരു നെഗറ്റീവ് മെസ്സേജാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത് ആക്ച്വലി. അപ്പം ഇന്നൊരാളെ പോലീസ് പിടിക്കാൻ വേണ്ടി പോയ ആൾ ഇങ്ങനെ ഓടുന്നു, ഇവിടുന്ന് ചാടി രക്ഷപ്പെടുന്നു, അവിടുന്ന് അയാൾ അങ്ങനെ രക്ഷപ്പെട്ടു. അതിനുശേഷം പിറ്റേ ദിവസത്തെ ന്യൂസിൽ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന ഒരു ഇത് ഉപയോഗിച്ച് ഡ്രഗ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഡ്രഗ്സിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ട് അതിന് ഇത്ര മിനിറ്റ് ഉപയോഗിച്ച് ഇത്ര നേരം നിൽക്കുള്ളൂ, ഇത്ര മിനിറ്റ് കഴിഞ്ഞാൽ ഇത്ര നേരം നിൽക്കുള്ളൂ, അത് കഴിഞ്ഞ് അതിനിങ്ങനെ. ഇത് ആക്ച്വലി നെഗറ്റീവാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത് നെഗറ്റീവായിട്ട് എടുക്കുക. അതായത് ആ അപ്പം ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ ഇത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല, വളരെ ഡേഞ്ചറായിട്ടുള്ള സിറ്റുവേഷനിലാണെന്ന് ഇവർ തന്നെ പറയുന്നു. അപ്പോൾ ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ ഈ ഇതുപയോഗിക്കുന്നവർ ഇങ്ങനെ എങ്ങനെ പഴുതുകൾ പഴുതുകൾ ഇതാണ് പഴുത്, ഇങ്ങനെ രക്ഷപ്പെടാം, ഈ ഒരു രീതിയിൽ ചെയ്യാം എന്നുള്ളതാണ് അവരെടുക്കുക. അപ്പോൾ ഒരിക്കൽ പോലും അത് ഇങ്ങനെ ഷെയർ ചെയ്ത് പോകരുതായിരുന്നു എന്നുള്ളൊരു അഭിപ്രായക്കാരിയാണ് ഞാൻ. അത് കാണുമ്പോൾ എനിക്ക് വളരെ സങ്കടമുണ്ട്. കാരണം എന്താ വെച്ചാൽ മുന്നേ അതേപോലെ തന്നെ, അതായത് ആദ്യം ആദ്യത്തെ ഒന്ന് ആലോചിച്ച് നോക്കുക, ആദ്യാദ്യം ഇതേപോലെ വ്യത്യസ്തമായ രീതിയിൽ, അതായത് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഓരോരോ പ്രശ്നങ്ങൾ, ഓരോരോ ന്യൂസുകൾ വന്നു. ആ ന്യൂസ് പിന്നീട് എന്താ വെച്ചാൽ ആ ന്യൂസിൽ തെളിവെടുപ്പിന് പോകുന്നത് എങ്ങനെയാണ്, തെളിവെടുക്കുന്നത് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തതെന്ന് വ്യക്തമായിട്ട് ഈ ക്യാമറ പോയിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പല ക്യാമറയിലും പല വീഡിയോസിലും വന്നിട്ടുണ്ട്, യൂട്യൂബിൽ തന്നെ നടക്കുന്നുണ്ടാവും നമ്മളെടുത്ത് നോക്കിയാൽ. അപ്പോൾ ഇതൊക്കെ എത്ര ആൾക്കാർ വന്ന് കാണുന്നതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടൊന്നും അവിടെ നിന്ന് ഇങ്ങോട്ട് എത്ര നേരം നേരം നേരെ നേരെയായിട്ട് ഇഷ്ടം പോലെ ന്യൂസുകളും ഇങ്ങനത്തെ ഇങ്ങനത്തെ കാര്യങ്ങൾ, പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരുടെയും മൈൻഡ് ആ എവ് മെയിനായിട്ടുള്ള എന്തൊക്കെയോ സിസ്റ്റത്തിൻ്റെ ഉള്ളിലാണോ അതോ ജനങ്ങൾക്കിടയിലാണോ എവിടേക്കോ എന്തൊക്കെയോ മിസ്സിങ് ഉണ്ട്. മീൻസ് എവിടെയോ ഇത് ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ആദ്യം നമ്മൾ കേട്ടത് ഷൈനി, അതിനുശേഷം അതേപോലത്തെ രണ്ടാമത്തെ ഒരു കേസ് കേട്ടു, പിന്നെ ഒരു മൂന്നാമത്തെ ഒരു ഗർഭിണി മൂന്നാമത്തെ കേസ് കേട്ടു, ഇന്നിതാ നാലാമത്തെ സെയിം രീതിയിലുള്ള നാല് കേസ് അടുപ്പിച്ച് ഒരേ മാറ്ററിൽ. അപ്പോൾ എനിക്ക് തോന്നുകയാണ് ആദ്യത്തെ ഒരു ന്യൂസ് വന്നു, ന്യൂസ് വന്നതിന് ശേഷം അതിലെ പണിഷ്മെൻറ്റ് എത്രത്തോളം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയ ആൾക്കാർ വീണ്ടും ഇതേപോലെ വീട്ടിൽ അനുഭവിക്കുന്ന അവരെ ഇനിയിപ്പോൾ അവർ തന്നെ പോയതാണോ അവരെ ചെയ്യുന്നതാണോ ആ രീതിയിലാണെന്ന് നമുക്കറിയണില്ല. പക്ഷേ ന്യൂസ് വരുന്നത് അവർ തന്നെ പോയി ചെയ്തു എന്നാണ്. ഇത്രയും ന്യൂസ് കേൾക്കുകയും ഇത്രയെല്ലാം കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു, ഇത്രയും ആൾക്കാർ പിന്നെ ഇങ്ങനെ മീഡിയയിൽ വന്നിരുന്നിട്ട് റിയാക്ട് ചെയ്യുന്നു, ഇതൊക്കെ കാണുകയും കേൾക്കുക, എന്താ അത്രയധികം റിയാക്ഷൻ വീഡിയോസ് വരുന്നുണ്ട്. വീണ്ടും അവരത് പോയി ചെയ്യുമോ?
അപ്പോൾ അങ്ങനെ അത് ഈ രീതിയിലാണ് കേസ് പോയി കഴിഞ്ഞാൽ ഇന്നൊരു പഴുതുകളാണെന്ന് വെച്ചിട്ട് വീണ്ടും അതേ രീതിയിൽ തന്നെ ആരെങ്കിലും ചെയ്യുന്നതാണോ, അവർ സ്വയം ചെയ്യുന്നതാണോ എന്ന് വരെ എനിക്ക് സംശയം തോന്നി തുടങ്ങി ഇപ്പോൾ. ഞാനിപ്പോൾ ഈ പറഞ്ഞത് നിങ്ങൾക്കിൻ്റെ ഉള്ളടക്കം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോപ്പുലറായിട്ടുള്ള ആൾക്കാർ ഓടുന്നു, ചാടുന്നു, വീഡിയോ എടുക്കുന്നു. അതൊന്നും നമ്മൾ ഈ പറഞ്ഞ പോലെ അവരൊക്കെ ഇപ്പം വേറെ ഞാൻ അതേ ന്യൂസ് ചാനലിൽ തന്നെ ഞാൻ കണ്ടതാണ്, അവർ പറയുന്നത് സിനിമയിൽ തന്നെ ഇത് ഉപയോഗ ഡ്രഗ്സ് ഉപയോഗിക്കുന്നതായിട്ടുള്ള പോർഷൻസ് വെക്കുകയാണ്, മനഃപൂർവ്വം ഒരു അഡ്വർടൈസ്മെൻറ്റ് പോലെ വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെയാണ്, അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വെച്ചിട്ട് അതാവുമ്പോൾ ഒരു അഡ്വർടൈസ്മെൻ്റ് ആവുകയാണല്ലോ. അപ്പം നമ്മൾ തീരുമാനം, എനിക്ക് തോന്നിയ കാര്യം, നമ്മളെടുക്കേണ്ട തീരുമാനം എന്താണെന്നറിയോ? നമുക്ക് നമ്മുടെ മക്കൾ വീണ്ടെടുക്കണം. നമ്മുടെ മക്കൾ ഒരു മോശം വഴിയിൽ പോവരുതെന്ന് ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ സിസ്റ്റത്തെ സിസ്റ്റം മക്കളും നമ്മൾ സൊസൈറ്റി മൊത്തം നന്നായി പോകണം, അല്ലെങ്കിൽ എല്ലാവർക്കും നന്നായി പോകണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ സിസ്റ്റത്തെ ബിലീവ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം സിനിമയെ സംബന്ധിച്ച് സിനിമയിലുള്ള ആൾക്കാർ ഇങ്ങനത്തെ ഇതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്ക് നമുക്കൊരു തീരുമാനം എടുക്കാമല്ലോ. ഇന്നൊരു വ്യക്തി ഉള്ളൊരു ഫിലിമാണോ, അല്ലെങ്കിൽ ഇന്നൊരു ആ ഒരു ഫിലിം ഇറങ്ങുമ്പോൾ അതിൽ ഇന്ന വ്യക്തികളാണോ, നമ്മളെന്ത് ചെയ്യണം? നമുക്ക് അവോയ്ഡ് ചെയ്യാമല്ലോ, നമ്മുടെ മക്കളെ അടുത്ത് പറയാമല്ലോ ആ ഒരു റൂട്ട് നമുക്ക് ശരിയാവില്ല എന്നുള്ളത്. നമ്മൾ പറഞ്ഞു കൊടുത്ത് മാക്സിമം പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? നമുക്ക് സ്വയം നമ്മുടെ വീട്ടിലേക്ക് ഉള്ളിലേക്ക് നമ്മുടെ മക്കളെ നമ്മളെയൊക്കെ ചേർത്ത് നിർത്തി നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഇനി അതല്ലാതെ വേറെ എന്ത് മാർഗ്ഗമാണുള്ളത്? കാരണം അവരെ ഒന്നും നന്നാക്കാനോ അവരൊന്നും ചെയ്യുന്ന പ്രവർത്തികൾ നിർത്താനോ തയ്യാറല്ല. അവർക്കൊക്കെ രക്ഷപ്പെടാൻ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. അവരൊക്കെ വലിയ വലിയ മാഫിയകളോ അല്ലെങ്കിൽ വലിയ വലിയ ആൾക്കാരെ മാറിക്കഴിഞ്ഞു അവരെ ഒന്നും പോയി തിരുത്താനോ അവരെ ഒന്നും നിർത്തിക്കാനോ ഒന്നും നമ്മളെക്കൊണ്ട് സാധിക്കില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്നവരെ തിരുത്താനും വീട്ടിൽ നിന്ന് ഉള്ളവരെ നമുക്ക് സ്വയം സ്വയം അങ്ങോട്ട് ആ ഒരു ഭാഗം, ഇപ്പം നമ്മൾ നടന്നു പോവാണ്, നമുക്കിഷ്ടമില്ലാത്തൊരു ഇത് അവിടെ നടക്കുന്നുണ്ടെങ്കിൽ നമ്മളത് കാണാത്ത പോലെ പോകുമല്ലോ. അത് തന്നെ നമ്മൾ ഇങ്ങനെ, അതായത് ഈ രീതിയിൽ അഡിക്റ്റായ ആൾക്കാരെ വീണ്ടും വീണ്ടും ഇങ്ങനെ പൊതുവേദിയിൽ കൊണ്ടുവരാനും ഇങ്ങനത്തെ എന്താ പറയുക, ഇങ്ങനെയൊക്കെ നമ്മുടെ മുന്നിൽ ഒരു ഇതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന് നിർത്തുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഭാഗത്തേക്ക് നമ്മൾ നോക്കാതെ പോകുക എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ. എനിക്കിപ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. വേറൊരു സൊല്യൂഷൻ ഇതിൽ കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. സിനിമാ ഫീൽഡ് മാത്രമല്ല, മൊത്തത്തിലെടുത്ത് നോക്കുവാണെങ്കിൽ നമ്മൾ അന്തരീക്ഷം വളരെ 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 മോശം രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വാർത്തകൾ കാണുമ്പോഴും എന്താ പറയുക, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു പ്രതീക്ഷയറ്റുപോയ, അല്ലെങ്കിൽ ഒരു ജനം നിശബ്ദമാണെന്ന് പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ജനം, എനിക്ക് തോന്നുന്നു ഒരുവിധ ആൾക്കാർ ഇതാണ് അവസ്ഥ എന്നാണ് എനിക്ക് തോന്നുന്നത്.
മക്കളോട് പോലും സ്നേഹമില്ലാത്ത ആൾക്കാരായി മാറിയിരിക്കുന്നു. സ്വന്തം അമ്മ മക്കളെ ഈ ന്യൂസുകളാണ് വരുന്നത്. മടുത്ത് സത്യത്തിൽ. ഇങ്ങനത്തെ ന്യൂസുകൾ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യാൻ തന്നെ ഞാൻ എനിക്ക് മടുത്തു. എനിക്ക് ഞാൻ പറ്റുകയാണെങ്കിൽ ഇനി ഇങ്ങനത്തെ വീഡിയോസ് ഒഴിവാക്കിയിട്ട് ഏതെങ്കിലും കുറച്ച് പഴയ കാലത്തിലെ നല്ല ഓർമ്മകളൊക്കെ ഷെയർ ചെയ്യാമെന്നൊക്കെ വിചാരിക്കും. കുറേ പുതിയ പഴയ കാലത്തിലെ കുറച്ച് ഓർമ്മകളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാമെന്ന് വിചാരിക്കും. എനിക്കറിയില്ല, ഇനി കുറേയൊക്കെ ഈ സിനിമകൾ ഇൻഫ്ലുവൻസ് ആവും. പക്ഷേ ആ സിനിമകൾ വരെ ഇപ്പം മറ്റ് പല കാര്യങ്ങളിലേക്കും മറ്റ് പല ബിസിനസ്സിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവർക്കും നമ്മുടെ ഈ സൊസൈറ്റിയിൽ ഒരു വലിയ പങ്കുണ്ട്. പക്ഷേ അവരിപ്പോൾ എടുക്കുന്നത് അത് ഭൂരിപക്ഷം മറ്റൊരു രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഒരു സീരിയൽ കണ്ടു നോക്ക്, ചില സീരിയലിലൊക്കെ എങ്ങനെയാണ് ഒരാളെ ഇല്ലാണ്ടാക്കാൻ പറ്റുക എന്നൊക്കെ ഉള്ളതൊക്കെ കാണിക്കുന്നുണ്ടാവും ചില സീരിയലിലൊക്കെ. ശരി, അപ്പോൾ നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ബൈ.